നമസ്കാരം. ഓ ഓ കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സർഗം പതിമൂന്ന്. പതിനേഴ് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അഗസ്ത്യ മഹർഷി ശ്രീരാമലക്ഷ്മണന്മാരെയും സീതയെയും വളരെ ഉചിതമായി സൽക്കരിച്ചിരിക്കുകയാണ്. വളരെ ആദരവോടുകൂടി മഹർഷി അവരെ സൽക്കരിച്ച് സ്വീകരിച്ചു. രാത്രി സുഖമായി കഴിഞ്ഞുവോ എന്ന് അവരോട് കുശലം അന്വേഷിക്കുന്നു. അപ്പോൾ അവിടുന്ന് തന്ന എല്ലാ സൗകര്യങ്ങളും കൊണ്ട്, അതായത് ശയനങ്ങളും ഇരിപ്പിടങ്ങളും ഭോജനങ്ങളും എല്ലാം വളരെ സുഖകരമായി നൽകിയതിനാൽ ഞങ്ങൾ സുഖമായി അവിടെ ഉറ ഉറങ്ങി രാത്രി കഴിച്ചുകൂട്ടിയെന്ന് രാമൻ അറിയിക്കുന്നു. അപ്പോൾ മഹർഷി പറയുന്നു, ദശരഥൻ നിശ്ചയം ചെയ്ത വനവാസ കാലാവധിയിൽ വലിയൊരു ഭാഗം കഴിഞ്ഞു. ഇനി ഉള്ള സമയം ഇവിടെ തന്നെ വസിക്കാമെന്ന് അഭിപ്രായപ്പെടുന്നു. അപ്പോൾ രാമൻ ഞാൻ അനുഗ്രഹീതനായി വളരെയധികം സന്തുഷ്ടനായി എന്ന് മറുപടി പറയുന്നു. ഈ സ്ഥലം എല്ലാവർക്കും വാസയോഗ്യമായി തീർന്നതിൻ്റെ കഥ കേൾക്കാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്, അത് പറഞ്ഞു തന്നാലുമെന്ന് രാമൻ അഗസ്ത്യ മഹർഷിയോട് അപേക്ഷിക്കുന്നു. അപ്പോൾ എന്താണ് ഋഷി മറുപടി പറയുന്നതെന്ന് നോക്കാം. ശ്ലോകം പതിനെട്ട്.
ശ്രുത്വാ തു വചനം തസ്യ രാമസ്യ മധുരാക്ഷരം പ്രത്യുവാച തതോ രാമം അഗസ്ത്യോ ഭഗവാൻ ഋഷി. രാമൻ്റെ മധുര ഭാഷണം കേട്ട ഭഗവാനായ ഋഷി മറുപടി പറഞ്ഞു. ശ്ലോകം പത്തൊൻപത്. ശൃണു രാഘവതത്വേന ദേശസ്യാസ്യ യഥാ തഥം. കേട്ടുകൊള്ളുക ഈ ദേശത്തിൻ്റെ കഥ. ശ്ലോകം ഇരുപത്. ദണ്ഡകേന പരിത്യക്തോ ഹ്യയം ദേശോ മഹാത്മനാഹ ഭാർഗവസ്യ ച ശാപേന നിർമനുഷ്യ മൃഗോഭവത്. ഇരുപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ദണ്ഡകൻ പരിത്യജിക്കുകയും ഭാർഗവൻ ശപിക്കുകയും ചെയ്ത ഈ ദേശം മനുഷ്യരും മൃഗങ്ങളും ഇല്ലാതായി കഴിഞ്ഞിരുന്നുവല്ലോ പണ്ട്. ശ്ലോകം ഇരുപത്തൊന്ന്. വൃക്ഷഗുൽമലതാഹീനം താപസൈരഭിവർജിതം കാന്താരം അഭവത്താത ഘോരം പരമദാരുണം യോജനാർത്ഥസഹസ്രം തു വിന്ധ്യാപാദസ്തു ദക്ഷിണഃ. വിന്ധ്യാപർവ്വതത്തിൻ്റെ ദക്ഷിണഭാഗത്ത് അടിവാരത്തിൽ അഞ്ഞൂറ് യോജനയോളം സ്ഥലം വൃക്ഷസസ്യാദികളില്ലാതെ താപസരാൽ പരിത്യക്തരായി ഘോര മരുസ്ഥലമായി കിടന്നു. ശ്ലോകം ഇരുപത്തിരണ്ട്. നാനു വർഷതി പർജന്യോ നാനുവാതി സുഖോ അനിലഃ രക്ഷ പ്രതിഭയം ഘോരം ആസീത് പരമദാരുണം. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, മഴയില്ല, സുഖമായി വീശുന്ന കാറ്റില്ല, ഘോരമായ രാക്ഷസ ശല്യവും ഉണ്ടായിരുന്നു. ശ്ലോകം ഇരുപത്തിമൂന്ന്. ബഹൂന്യബ്ധ സഹസ്രാണി ഹേതദാസീതമാനുഷം ഗന്ധൈർവൈ ഋഷിസംഘൈച്ഛ ദൈവേച്ഛ പരിവർജിതം. ആയിരക്കണക്കിന് വർഷങ്ങൾ ഗന്ധർവരുടെയോ ദേവന്മാരുടെയോ ഋഷിസംഘത്തിൻ്റെയോ സാന്നിധ്യമില്ലാതെ ഇവിടം കിടന്നു. ശ്ലോകം ഇരുപത്തിനാല്. കസ്യ ചിത്വത്ഥകാലസ്യ ദൈവയോഗാദഹം നൃപ ഹിമവച്ഛിഖരാദേശാദ് ഇഹ പ്രാപ്തോസ്മി മാനവഃ മാനദഃ. അങ്ങനെ ഇരിക്കെ വിധിവശാൽ ഞാൻ ഹിമവത് ശിഖരപ്രദേശത്ത് നിന്ന് പോന്ന് ഇവിടെ എത്തിച്ചേർന്നു. ശ്ലോകം ഇരുപത്തഞ്ച്. തതോ മയാ സമാഹൂത പർജന്യോ ജലദൈ സഹ സ്വച്ഛന്ത വർഷച്ഛകൃത കഞ്ചിത് കാലമരിന്ദമഃ. ഞാൻ മേഘങ്ങളോടുകൂടിയ പർജന്യനെ ആഹ്വാനം ചെയ്തു വരുത്തി കുറച്ചുകാലം സ്വച്ഛന്ത വർഷം ഉളവാക്കി.
ശ്ലോകം ഇരുപത്തിയാറ്. യമസ്യ ചൈവ ചാരസ്തു ബഹൂന്യബ്ദശതാനി വൈ തേജസാ മൃത്യുഭൂതച്ഛ വ്യാധയച്ഛ നിരാകൃതാഃ. അനവധി ശതവർഷങ്ങളോളം ഇവിടെ വ്യാധിരൂപത്തിൽ സന്നിഹിതരായിരുന്ന യമദൂതന്മാരെ തപശക്തി കൊണ്ട് ഇല്ലാതാക്കി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.